Friends, welcome back to our channel. ഇന്ന് അഞ്ചാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് കേരളപാഠാവലി ആയിരുന്നു. അപ്പോൾ നമ്മൾ കോയസ്സൻ എന്ന് പറയുന്ന പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വർക്കുകൾ തന്നിട്ടുണ്ട്. കഥാപാത്ര നിരൂപണം, പിന്നെ ഉറൂബ് എന്ന് പറയുന്ന കലാകൃത്തിനെ കുറിച്ചിട്ടുള്ള ഒരു അയാളുടെ കൃതികളൊക്കെ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും കോയസ്സൻ എന്ന് പറയുന്ന പാഠം വായിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ പാഠം വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സന്ദർഭങ്ങൾ ആകർഷിച്ച് കാണാം. പിന്നെന്താ സവിശേഷത സന്ദർഭങ്ങൾ, പിന്നെന്താ ഭാഷാപരമായ പ്രത്യേകതകൾ ഒക്കെയുണ്ട് കോയസ്സൻ എന്ന് പറയുന്ന കഥയിൽ. കഥയിൽ എന്താണ് ആദ്യം പറയുന്നത്? അപ്പുവിനോട് പറഞ്ഞിട്ടുള്ളത് മറിച്ചാണല്ലോ, വലിയ യജമാൻ അടിച്ചിറക്കിയാൽ പോലും കോയസ്സൻ ഈ വീട് വിട്ട് പോകില്ല. അപ്പോൾ ഈ വരികളോട് എന്താണ് പറയുന്നത്? ആ കോയസിനും ആ വീടുമൊക്കെ തമ്മിൽ വളരെയധികമുള്ള ആത്മബന്ധമുണ്ട്. എന്ത് വന്നാലും ആ ഒരു കുതിരക്കാരൻ എന്നതിലുപരി ആ വീടിനോടുള്ള ആത്മബന്ധത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു ഭാഗം എന്താ? കുതിരയോട് കോയസ്സൻ സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. മനസ്സിലായോ കഴുത എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു അടിവര ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ മനസ്സിലായ കഴുത എന്ന് പറയുന്നത്? കുതിരക്ക് അത് തീരെ ഇഷ്ടമില്ല അങ്ങനെ കുതിരയെ വിളിക്കുന്നത്. അപ്പോൾ മറ്റൊരു ഭാഗമാണ് എന്താ? തലപ്പാവ് എവിടെ? അപ്പു ചോദിച്ചു. ഇനി തലപ്പാവ് വേണ്ട അപ്പു. അതെന്താ? കോയസന്റെ കഥയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ എന്താ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുകയാണ് ഇവിടെ കഥാകൃത്ത് ഉപയോഗിച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് എന്താ ആദ്യം കഥ തുടങ്ങുന്നത് എങ്ങനെയാണ്? കോയസ്സൻ പോയി എന്ന് കേട്ടപ്പോൾ അപ്പുവിന് വലിയ വ്യസനമായി. എന്തോ ഒന്നും പറയാതെ പോകാൻ കോയസ്സൻ അങ്ങനെയങ്ങ് പോകുമോ? അവസാനത്തെ എന്താണ്? കോയസ്സൻ നിറഞ്ഞ കണ്ണു തുടച്ച് മടങ്ങിപ്പോയി. അപ്പു കോയസ്സൻ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പടിക്കൽ നിന്ന് കാറിന്റെ ഹോൺ കേട്ടു. ഉണ്ണിമാമൻ വന്നു. അപ്പൊ എന്താണ്? കോയസ്സൻ നിറഞ്ഞ കണ്ണ് തുടച്ചിട്ട് പോവുകയാണ്. കാർ കടന്നു വരുന്നു. അന്നോളം അവിടെ എല്ലാമായിരുന്ന കോയസ്സൻ അന്നു മുതൽ ഒന്നുമല്ലാതെ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ എന്താണ് ഇവിടെ കഥ തുടങ്ങുന്നത്? കോയസ്സൻ പോയി എന്നാണ്. കഥ അവസാനിക്കുന്നതും കോയസ്സൻ പോയി എന്നാണ്. കഥയുടെ ഒടുക്കത്തിൽ തുടങ്ങി ഒടുക്കത്തിൽ തന്നെ അവസാനിക്കുന്ന ശൈലിയാണ് ഇവിടെ കഥാകൃത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വ്യത്യസ്തമായ ശൈലിയാണ്. ഈ കഥയുടെ പറച്ചിൽ രീതിയുമൊക്കെ വ്യത്യസ്തമാണ്. അപ്പൊ കഥയിൽ നമ്മൾ ഈ കഥ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോയസിനെ കുറിച്ച് എല്ലാം മനസ്സിലാകുന്നതാണ്. ഇത് അപ്പു പറയുന്നതാണെങ്കിൽ കൂടെ ഇതിൽ പ്രധാനമായിട്ടുള്ള കഥാപാത്രം എന്ന് പറയുന്നത് കോയസ്സൻ തന്നെയാണ്. കോയസ്സൻ അപ്പുവിനോടുള്ള സ്നേഹം, കുതിരയോടുള്ള സ്നേഹം, കുടുംബത്തോടുള്ള ആത്മബന്ധം, കോയസിന്റെ തലപ്പാവ്, അങ്ങനെ തുടങ്ങി കോയസിന്റെ എല്ലാം ഈ കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്. ആരൊക്കെയാണ്? കോയസ്സൻ, അപ്പു, ഗോപിച്ചേട്ടൻ, അമ്മ, വല്യച്ഛൻ, കദീസ, കുഞ്ഞാലു. അപ്പോൾ ഇവരെ കുറിച്ചിട്ടൊക്കെ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ കോയസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. എന്താ രൂപം നമുക്ക് ആ കഥ വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. പ്രത്യേകതകൾ, കഥയിലെ സ്ഥാനം, മറ്റു കഥാപാത്രങ്ങളുമായുള്ള ബന്ധം, സ്വന്തം അഭിപ്രായം, അപ്പോൾ അതൊക്കെ കോയസിനെ കുറിച്ചിട്ട് ഉള്ളതാണ്. ഇപ്പോൾ രൂപമൊക്കെ കഥയിൽ വ്യക്തമായി പറയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് കോയസൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് നിരൂപണം തയ്യാറാക്കുക. ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് കോയസിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളേതായിട്ടുള്ള, നിങ്ങൾ ഈ പാഠം വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത് അത് വെച്ചായിരിക്കണം നിങ്ങൾ ഒരു നിരൂപണം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എക്സാമിന് ചിലപ്പോൾ കോയസിൻ്റെ കഥാപാത്ര നിരൂപണമായിരിക്കില്ല, ചിലപ്പോൾ അപ്പുവിൻ്റെ കഥാപാത്ര നിരൂപണമായിരിക്കും. അപ്പോൾ ഒരു കഥാപാത്ര നിരൂപണം എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്താണ് ഉത്തരം? ഒരു എക്സാമ്പിളാണ് ഞാൻ ഇവിടെ പറയുന്നത്. മലയാള നോവലിസ്റ്റും കഥാകൃത്തുമായ ഉറൂബ് എഴുതിയ കോയസൻ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് കോയസൻ എന്ന കുതിരക്കാരൻ. സ്വന്തമായി വീടുണ്ടെങ്കിലും അപ്പുവിൻ്റെ വീട്ടിലെ കുതിരാലയത്തിനടുത്തുള്ള ചെറിയ മുറിയിലാണ് കോയസൻ താമസിക്കുന്നത്. കുതിരക്ക് തീറ്റ കൊടുക്കുകയും കുതിരവണ്ടി ഓടിക്കുകയും മാത്രമല്ലായിരുന്നു കോയസൻ്റെ പണി. പഞ്ചായത്ത് ഓഫീസിലും രജിസ്റ്റർ ഓഫീസിലും പോകാനും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുമൊക്കെ കോയസൻ കൂടിയേ തീരൂ. ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് കോയസന്റെ പെരുമാറ്റം. ഒരു തൊപ്പിയുടെയോളം വലിപ്പമുള്ള വലിയ തലപ്പാവ് കെട്ടിയാണ് കോയസന്റെ നടപ്പ്. വളരെ നേരം പണിപ്പെട്ടാണ് അത് കെട്ടിയുറപ്പിക്കുന്നത്. വീട്ടിലുള്ളവരുടെ പഴയ മുണ്ടും അമ്മായിയുടെ സാരിയുമെല്ലാം ഉപയോഗിച്ചാണ് കോയസൻ തലപ്പാവ് ഉണ്ടാക്കുന്നത്. വീട്ടിലെ ചെറിയ കുട്ടിയായ അപ്പുവിനോട് ആണ് കോയസന് ഏറ്റവും ഇഷ്ടം. അപ്പുവിനെ മറ്റുള്ളവർ ശകാരിക്കുന്നത് കോയസന് ഇഷ്ടമല്ല. കുതിരാലയത്തിലും കോയസന്റെ മുറിയിലും കയറാൻ അപ്പുവിന് മാത്രമേ അനുവാദമുള്ളൂ. മുറിയിൽ ചെന്നാൽ കോയസന് അപ്പുവിന് അരിച്ചക്കര നൽകും. കോയസൻ സ്വന്തം വീട്ടിലേക്ക് അപൂർവമായേ പോകൂ. അപ്പുവിന്റെ വീട്ടിൽ കോയസന് ഒരുപാട് ജോലികളുണ്ട്. കോയസനെ കാണാൻ മക്കളായ കുഞ്ഞാലുവും കദീസയും ഓണത്തിന് അപ്പുവിന്റെ വീട്ടിൽ വരും. അപ്പുവിന്റെ വീട്ടിൽ കാർ വാങ്ങുമ്പോൾ കുതിരക്കാരനായ കോയസന്റെ ജോലി നഷ്ടപ്പെടുന്നു. തലപ്പാവ് ഊരിവെച്ച് അപ്പുവിന് അരിച്ചക്കര നൽകാൻ എത്തുകയാണ് കോയസൻ. വളർന്നു വലുതായി ഡോക്ടറോ എഞ്ചിനീയറോ ആകണമെന്നും അപ്പോൾ തൻ്റെ മകൻ കുഞ്ഞാലുവിനെ അപ്പുവിൻ്റെ ഡ്രൈവർ ആക്കണമെന്നും ആവശ്യപ്പെട്ട് കോയസൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ഇതാണ് കോയസിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ കഥാപാത്ര നിരൂപണം. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ നിങ്ങൾ എഴുതിയിട്ട് പരിശീലിക്കണം. ഇനി നമുക്ക് ഈ കോയസൻ എന്ന് പറയുന്ന കഥ എഴുതിയിട്ടുള്ളത് ഉറൂബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഉറൂബ് എന്ന് പറയുന്നത് അയാളുടെ തൂലിക നാമമാണ്. അയാളുടെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് PC Kuttikrishnan എന്നാണ്. അയാളുടെ തൂലിക നാമമാണ് ഉറൂബ്. ഇതുപോലെ പല വ്യക്തികൾക്കും തൂലിക നാമവും യഥാർത്ഥ നാമവുമുണ്ട്. അപ്പോൾ അത് മിക്കതും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉറൂബ് എന്ന് പറയുന്ന കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചെറുതായിട്ട് ഒരു അയാൾ എങ്ങനെയാണ്, അയാൾ ജനിച്ചത് എവിടെയാണ്, അതൊക്കെ നോക്കാം. അതിനുശേഷം PC Kuttikrishnan അഥവാ ഉറൂബ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൃതികളൊക്കെ നമുക്കൊന്ന് നോക്കാം. മലയാളത്തിലെ ഒരു നോവലിസ്റ്റും ചെറു കഥാകൃത്തുമായ ഉറൂബ് എന്ന തൂലികനാമത്തിൽ അറിയപ്പെടുന്ന PC Kuttikrishnan സ്ത്രീപക്ഷവാദികൾ, പക്ഷികവാദികൾ, കവി, ഉപന്യാസകാരൻ, അധ്യാപകൻ, പത്രപ്രവർത്തനം, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ അറിയപ്പെടുന്നു. ആകാശവാണിയുടെ കോഴിക്കോട് നിലയത്തിൽ 25 വർഷത്തോളം പ്രവർത്തിച്ചു. പല ജനപ്രിയ പരിപാടികളുടെയും നിർമ്മാതാവായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഇതാണ് ഉറൂബ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ, അയാളെ കുറിച്ച് ചെറുതായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് അയാളുടെ കൃതികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഉറൂബ് എന്ന് പറയുന്ന വ്യക്തി എഴുതിയിട്ടുള്ള കൃതികൾ നോക്കാം. നോവലുകൾ ആമിന, കുഞ്ഞുമ്മയും കൂട്ടുകാരും, ഉമ്മാച്ചു, മിണ്ടാ പെണ്ണ്, സുന്ദരികളും സുന്ദരന്മാരും, അണിയറ അമ്മിണി. ഇനിയും ഒരുപാട് നോവലുകൾ എഴുതിയിട്ടുണ്ട്. അടുത്തത് കവിതകൾ നിഴലാട്ടം, മാമൂലിൻ്റെ മാറ്റൊളി, പിറന്നാൾ. ഉപന്യാസമാണ് ഇനി പറയുന്നത്. കവി സമ്മേളനം, ഉറൂബിൻ്റെ ശനിയാഴ്ചകൾ, ഉറൂബിൻ്റെ ലേഖനങ്ങൾ. നാടകങ്ങൾ തീ കൊണ്ട് കളിക്കരുത്, മണ്ണും പെണ്ണും, മിസ് ടിന്നുവും ലേഡി ജാനുവും. തിരക്കഥകൾ നീലക്കുയിൽ, കുരുക്ഷേത്രം, രാരിച്ചൻ എന്ന പൗരൻ. ചെറുകഥകൾ നിലാവിൻ്റെ രഹസ്യം, തുറന്നിട്ട ജാലകം, വെളുത്ത കുട്ടി, മഞ്ഞിൻ മറയിലെ സൂര്യൻ. അപ്പോൾ ഇനിയും ഒരുപാട് തിരക്കഥകളും ചെറുകഥകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്കിന്ന് തന്നിട്ടുണ്ടായിരുന്ന വർക്കുകൾ. കഥാപാത്ര നിരൂപണം എല്ലാവരും സ്വന്തം രീതിയിൽ എഴുതി നോക്കണം. പിന്നെ ഉറൂബ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നാളത്തെ വർക്കുകളൊക്കെ ചെയ്യണം. Thanks for watching.